Chembaneerpoovu സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയും സുധിയും രേവതിയും സച്ചിയും അതുപോലെ ശ്രീകാന്തും വർഷയും കൂടി അടിയുണ്ടാക്കുകയാണ്. അങ്ങനെ ഭർത്താക്കന്മാർ മൂന്ന് പേരും ടെറസിൽ ഇരുന്നിട്ട് ഫുള്ള് സംസാരവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ താഴെ അടുക്കളയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് നമ്മുടെ രേവതിയും ശ്രുതിയും വർഷയും കൂടിയൊക്കെ നല്ല സംസാരമാണ്. അടിയുണ്ടാക്കിയത് കൊണ്ട് തന്നെ അവർക്കിടയിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് വരെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. ചന്ദ്രമതി പതിവ് പോലെ എണീറ്റ് വന്നിട്ട് രേവതി കോഫി എടുത്തോണ്ട് വാ എന്നുള്ള കാര്യം പറയുന്നത് ചന്ദ്രമതിയുടെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ ഹോട്ടലിലേക്കാണോ വന്നിരിക്കുന്നത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്? രേവതി നിനക്ക് ചായ എടുത്തോണ്ട് വരില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ അവൾ നിങ്ങൾക്ക് മാത്രമേ എടുത്തോണ്ട് വരൂ എന്ന് ചന്ദ്രമതി തിരിച്ചു ചോദിക്കുകയാണേ. താഴെ കടയിൽ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ താഴേക്ക് പോയിട്ടുണ്ട്, കാപ്പിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ പോയിട്ട് എടുത്ത് കുടിക്കുന്ന് പറയണേ ചന്ദ്രമതിയുടെ അടുത്ത്. കട തുറന്നതിന് ശേഷം അവൾ വീട്ടിൽ ഒരു ജോലിയും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂറും അവൾ കടയിലാണ്. നീ എന്താ അവളെ ജോലിക്ക് വെച്ചതുപോലെ സംസാരിക്കുന്നത്? അവള് കടയും നോക്കിയിട്ട് വീട്ടിലെ കാര്യങ്ങളും ചെയ്യുന്നത് വലിയ കാര്യമാണ്. എല്ലാ കാര്യം അവൾ തനിയെ ചെയ്യണോ? മറ്റുള്ളവർക്കാർക്കും ഇത് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നില്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ചെയ്, നീ എന്താ ബാഗും തൂക്കിയിട്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ടോ? എന്റെ കഴിവിന് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ ഓഫീസറായി മാറുമായിരുന്നു. എല്ലാം എന്റെ തലയിലെഴുത്താന്നൊക്കെ പറയണേ ചന്ദ്രമതി. ഇപ്പൊ നീ പറഞ്ഞില്ലേ നിന്റെ തലയിലെഴുത്തിനെ കുറിച്ച്, എന്നാ നീയാണ് എന്റെ തലയിലെഴുത്ത്. എന്താ നിങ്ങൾ പറഞ്ഞത് ചന്ദ്രമതി ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല, നീ പോയിട്ട് കാപ്പി എടുത്ത് കുടിക്ക്. അങ്ങനെ ചന്ദ്രമതി എണീറ്റ് പോകുന്ന സമയത്താണ് സുധി പായും തലണയൊക്കെ എടുത്ത് ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്താണ് സുധി, നീ മോളിലാണോ ഇന്നലെ കിടന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് സുധി അങ്ങ് കയറി പോവാണേ. അയ്യോ രവിയേട്ടൻ കണ്ടില്ലേ അവൻ ടെറസിൽ കിടന്നിട്ട് പായും തലയൊക്കെ എടുത്ത് വരുന്നത്. ശരി അതിനെന്താ ഇപ്പൊ ചന്ദ്രൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് രവിയേട്ടാ, അവൻ എന്തിനാ പെട്ടെന്ന് ടെറസിൽ പോയി കിടന്നുറങ്ങിയത്? എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാണ് കേട്ടോ ചന്ദ്ര. അങ്ങനെ ചന്ദ്രമതി ആകെ ടെൻഷൻ അടിക്കാൻ കേട്ടോ. എന്നിട്ട് നേരെ പോയിട്ട് ശ്രുതിയുടെ റൂമിന്റെ കതകിന് മുട്ടുകയാണ്. ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എണീറ്റ മോളെ? ആ ആൻറ്റി ഇപ്പൊ എണീറ്റതേ ഉള്ളൂ, നീ എന്താ വർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അക്കൗണ്ട്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി നിന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ആൻറ്റി ഇന്നലെ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്, ഞാനും രേവതിയും വർഷയും കൂടി സംസാരിച്ചിരുന്നു അതാണെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. ഇവർ മൂന്നുപേരും കൂടി സംസാരിച്ചെന്നോ? അതത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ആന്റി ഉറങ്ങുമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാണ്ടിരുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോഴാണ് വാഷ്റൂമിൽ നിന്ന് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ ശ്രുതി ഏ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. ആന്റി വേറെ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല ആന്റി ഇതുവരെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയണേ. ശരി അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ജോലി നോക്കിയെന്ന് പറയണേ. പക്ഷെ എന്തോ ഒരു പന്തികേട് ചന്ദ്രമതിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചിട്ട് രവിക്ക് അരികിലേക്ക് പോയിരിക്കുമ്പോൾ രവി പറയുന്നുണ്ട് കാപ്പി ചൂടാറിപ്പോകും, നീ കുടിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത് അതാണോ ഇപ്പൊ പ്രധാനപ്പെട്ട കാര്യം? ഈ വീട്ടിൽ നമ്മളറിയാതെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താ നടക്കുന്നതെന്ന് രവി ചോദിക്കുമ്പോൾ അതറിയില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ വിട്ടേക്കതെന്ന് പറയണേ രവി. എന്നിട്ട് രവി അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. തുടർന്ന് ശ്രുതിയുടെ റൂമാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി ദേഷ്യം പിടിച്ചിട്ടിങ്ങനെ കൈ കുത്തൂലെ ബെഡിൽ, അതുപോലെ ചെയ്യുന്നുണ്ടേ. ഞാൻ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി ചോദിക്കുന്നത് എന്താ എന്നെ കല്യാണം കഴിച്ചാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ജോലിക്കാര്യത്തെ കുറിച്ചിട്ടാണ്. ഞാൻ ഭയങ്കര ക്ലിയർ ആയിരുന്നു, എനിക്ക് പറ്റിയ ജോലിക്ക് മാത്രമേ ഞാൻ പോകണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിന്റെ വാക്കും കേട്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു ജോലിക്ക് പോയത്, അത് തെറ്റായി പോയി. അപ്പോൾ എല്ലാത്തിനും കാരണം ഞാനാണെന്നാണോ ശ്രുതി പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീയും ഒരു കാരണമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഈവനിങ് വരുന്ന സമയത്ത് ഒരു ജോലിയോട് കൂടിയിട്ട് വരണമെന്ന് നീ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാ കാര്യവും എൻ്റെ മേലിട്ടിട്ട് രക്ഷപ്പെടാന്നാണോ ശ്രുതി വിചാരിക്കുന്നത്? നിനക്ക് ഒരു ജോലിക്കും പോകാൻ വേണ്ടി കഴിയില്ല, നീ ലേസി ആയിട്ട് ഇരുന്നിട്ട് എന്തിനാ എൻ്റെ മേലെ പഴിയിടുന്നത്? ഞാൻ ലേസി ആണെന്നല്ലേ? ഞാൻ എന്ത് ജോലിക്കാ പോയെന്നുള്ള കാര്യം നിനക്കറിയോ? എൻ്റെ ടാലന്റും എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു ഹോട്ടലില് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തിനാ ശ്രുതി വെയിറ്റർ ജോലിക്കൊക്കെ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ആ ജോലി മാത്രമേ കിട്ടുള്ളൂ. ഞാൻ എന്തോരം നാണം കെട്ടുന്നറിയോ, എന്തോരം തല കുനിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോ? എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? നിനക്ക് വേണ്ടിയിട്ട്. എന്നാ നീയാണെന്നുണ്ടെങ്കിൽ എന്നെ ലേസി അത് ഇതെന്ന് പറയുന്നു. ഇതെന്താ ശ്രുതി എൻ്റെ അടുത്ത് മുന്നേ പറയേണ്ടിരുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ പറയേണ്ടിരുന്നത് വേറൊന്നും കൊണ്ടല്ല, നിനക്ക് ഫീൽ ആവുന്നുള്ള കാര്യം കരുതിയിട്ടാണ്. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ടിട്ട് പോകുന്നത്. ഇനി എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലിക്ക് മാത്രമേ ഞാൻ പോവുള്ളൂ. എനിക്ക് സെൽഫ് റെസ്പെക്ട് കിട്ടാത്ത എവിടെയും ഞാൻ ജോലിക്ക് പോയില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചു എന്ന് കരുതിയിട്ട് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യാതിരിക്കുന്നെന്ന് വിചാരിക്കേണ്ട. നല്ല ജോലി കിട്ടുന്നത് വരെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. വീണ്ടും മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് എനിക്ക് ഹോട്ടൽ ജോലിക്കൊന്നും പോകാൻ വേണ്ടി പറ്റില്ല. ഞാൻ പഠിച്ചവനാണെന്നുള്ള കാര്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ജോലിക്ക് പോയില്ലേ, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനി ആരും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് ആവശ്യമുള്ള ജോലി ഞാൻ കണ്ടെത്തിക്കോളും. ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് നിന്റെ മേലെ കെയർ ഇല്ലാത്തതുപോലെ. നീ ആരോ എന്ന് ഉദ്ദേശിച്ചത് എന്നെയല്ലേ? എന്തിനെ ചുറ്റി വളഞ്ഞ് പറയുന്നത്? നേരിട്ട് പറഞ്ഞൂടെ? ഞാനെന്തോ നിന്റെ അടുത്ത് കോടികൾ സമ്പാദിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതുപോലെ ഉണ്ടല്ലോ. അപ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം പിടിച്ച് അവിടുന്ന് പോകുന്ന ശ്രുതിയെ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിക്ക് ശ്രുതി, നീ എന്ത് ജോലി ചെയ്യുന്നു, നീ എത്ര സമ്പാദിച്ചു കൊണ്ടിരുന്നു എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അങ്ങനെ നോക്കിയിട്ടുമല്ല നിന്നെ കല്യാണം കഴിച്ചത്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്ന സമയത്ത് നിനക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ഒരു ഹസ്ബൻഡും നന്നാവരുത് എന്നുള്ള കാര്യം ഒരു ഭാര്യയും ചിന്തിക്കില്ല. ജോലിക്ക് പോയാൽ മാത്രമേ നിനക്ക് മര്യാദ കിട്ടുള്ളൂ എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടാണ് നിന്നെ ഫോഴ്സ് ചെയ്തത്. നിനക്ക് ജോലിയില്ലാത്തത് കൊണ്ട് നിന്റെ അനിയന്റെ മുമ്പിൽ എന്നും നാണം കെടുന്നില്ലേ നീ? അതുപോലെ ഞാനും ഇൻസൾട്ടായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു ജോലിക്ക് പോയേ ഇങ്ങനത്തെ എന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ അടുത്ത് ജോലി നോക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് പാത്രം കഴുകാനോ വെയിറ്റർ ആവാനോ ഞാൻ പറഞ്ഞിട്ടില്ല. കുറച്ചെങ്കിലും റെസ്പോൺസിബിൾ ആവണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ നീ പറഞ്ഞിട്ട് ഞാൻ റെസ്പോൺസിബിൾ ആവേണ്ട കാര്യമില്ല, എനിക്ക് വേണ്ട ജോലി ഞാൻ കണ്ടെത്തിക്കോളും. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ ടോർച്ചർ ചെയ്യാണ്ടിരുന്നാൽ മാത്രം മതി. ഓഹോ, അപ്പം ഞാനാണ് നിന്നെ ടോർച്ചർ ചെയ്യുന്നതല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യവും പറയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണേ. തുടർന്ന് വീണ്ടും നമ്മുടെ ചന്ദ്രയാണ് കേട്ടോ കാണിക്കുന്നത്. ഹാളിലിരുന്ന് ഇങ്ങനെ ഭയങ്കര ചിന്തയാണ്. അപ്പോഴേക്ക് രവി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല ചായ വേണമെന്ന് പറഞ്ഞിട്ട് കിടന്ന് കൂവുന്നുണ്ടായിരുന്നല്ലോ, എന്ന് ചായ കുടിച്ചില്ലെന്ന് ചോദിക്കുകയാണേ. ഇപ്പൊ അതാണോ പ്രധാനം? എന്തായിരിക്കും ശ്രുതി ടെറസിൽ നിന്ന് ഇറങ്ങി വന്നത്? ഇന്നലെ അവൻ അവിടെയാണ് കിടന്നത്. ശ്രുതിയുടെ മുഖമാണെന്നുണ്ടെങ്കിൽ ശരിയില്ല. അവരുടെ റൂമിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടോ ആ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ കാതിൽ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നടുവീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നാൽ ഓരോരുത്തരുടെ റൂമിലുള്ള കാര്യങ്ങൾ കേൾക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. കാപ്പി ചൂടാറിയിട്ടുണ്ടാവും, നീ പോയിട്ട് ചൂടാക്കി കുടിക്കാൻ വേണ്ടി നോക്കുമെന്ന് പറയുകയാണേ. അപ്പോഴാണ് സച്ചി പായും തലണയൊക്കെ എടുത്തിട്ട് ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെ സച്ചിയെ കാണുമ്പോൾ സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഇപ്പോഴാണോ എണീറ്റെന്ന് ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, ഞാൻ വാക്കിങ്ങിന് പോയ സമയത്ത് നിന്റെ കാറ് കണ്ടില്ല, എവിടെ പോയെന്ന് ചോദിക്കുകയാണേ. അതച്ഛാ ഷെഡിലാണ് ഇട്ടിരിക്കുന്നത്, എല്ലാ ദിവസവും അവിടെ ഇട്ടിട്ടാണോ വരാറെന്ന് ചോദിക്കുമ്പോൾ അതല്ല അച്ഛാ, മഹേഷിന്റെ കാറ് മെക്കാനിക്കിന് കൊടുത്തിരിക്കുകയാണ്, അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാറെടുത്ത് ഓടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇട്ടാണെന്ന് പറയുകയാണേ. ശരി, രേവതി താഴെ കടയിലേക്ക് പോയിരിക്കുകയാണ്, നീ ഫ്രഷപ്പ് ആയിട്ട് വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറയണേ. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോകുന്നുണ്ട്. സച്ചി പോയതിന് ശേഷം ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, അല്ല സച്ചി ടെറസിൽ നിന്നാണല്ലോ ഇറങ്ങി വന്നത്, അതിനെക്കുറിച്ച് നിനക്കൊന്നും ചോദിക്കാനില്ലേ? അവൻ ദിവസവും അവിടെ പോയിട്ടല്ലേ കിടക്കുന്നത്. പക്ഷേ ഈ ശ്രുതി എന്തിനാണ് അവിടെ പോയി കിടന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സച്ചിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടാവുമെന്ന് പറയണേ. നീ സ്വന്തമായിട്ട് ഓരോന്ന് കൽപ്പിച്ചു കൂട്ടിയിരുന്നോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ അടുത്ത് രവി. തുടർന്ന് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ റൂമിൽ പോയിട്ട് ഫോൺ എടുത്തിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണ്ട എന്നുള്ള കാര്യം ആ മഹേഷ് പറയുകയും ചെയ്തു. ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാനാ, ഒരു കള്ളൻ അവൻ ഒരിക്കലും തിരുത്താൻ തയ്യാറല്ലല്ലോ. അവന്റെ ജീവിതം എന്താവാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം അറിയില്ല. ആരടുത്താ ഇത് പറയേണ്ടതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ബെഡിൽ ഭയങ്കര കുത്തലാണ്. ഫോൺ അവിടെ എറിഞ്ഞിട്ട് ഇത് നമ്മുടെ രേവതി കാണുന്നുണ്ടേ. അങ്ങനെ രേവതി ഉള്ളിലേക്ക് കയറി വരുമ്പോഴേക്ക് സച്ചി തോർത്തെടുത്തിട്ട് കുളിക്കാൻ വേണ്ടി പോവാണേ. സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം എന്തിനായിരിക്കും സച്ചിയുടെ രാവിലെ തന്നെ ഇത്രയും ദേഷ്യപ്പെട്ടത്? ഫോണിൽ എന്തോ നോക്കിയിട്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുവാണേ. എന്ത് കണ്ടിട്ടായിരിക്കും സച്ചിയേട്ടന് ഇത്രയും ദേഷ്യപ്പെട്ടത്? അങ്ങനെ രേവതി ഫോൺ എടുത്ത് നോക്കുവാണ് കേട്ടോ. ശരത്തിന്റെ ആ മോഷ്ടിക്കുന്ന വീഡിയോ സച്ചിയുടെ ഫോണിലാണല്ലോ ഉള്ളത്. അത് രേവതി നോക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്.